കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കാഞ്ഞൂർ സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ വിളിച്ചു വിളികേട്ട വിശുദ്ധ സെബാസ്റ്റ്യൻ തിരുനാൾ പതിനേഴിന് തുടങ്ങും.
കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് കാഞ്ഞൂർ സെന്റ് മേരീസ് ഫെറോണ പള്ളി. എ ഡി ആയിരത്തി ഒന്നിൽ പണികഴിപ്പിച്ച ഈ പള്ളി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലാണ്. ഈ ചരിത്ര പ്രസിദ്ധ ദേവാലയം എറണാകുളം ജില്ലയിലെ പെരിയാറിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലാണ് ഈ ദേവാലയമെങ്കിലും വിളിച്ചു വിളികേട്ട കാഞ്ഞൂർ പുണ്യാളൻ വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ അത്ഭുത ശക്തിയും അനുഗ്രഹീത സാന്നിധ്യവുമാണ് കാഞ്ഞൂരിനെ പ്രസിദ്ധിയാർജിച്ച ഒരു തീർത്ഥാടന കേന്ദ്രമാക്കുന്നത്. കൊച്ചി രാജവംശത്തോളം പഴക്കമുണ്ടതിന്. വർഷം മുഴുവനും, പ്രത്യേകിച്ച് ജാനുവരിയിലെ ഉത്സവ സീസണിൽ തീർത്ഥാടകർ ഈ പുണ്യസ്ഥലത്തേക്ക് ഒഴുകിയെത്തുന്നു. എല്ലാ വർഷവും ജാനുവരി മാസത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ മൂന്ന് പ്രദക്ഷിണങ്ങളോടെ ജാതിമത ഭേദമന്യേ കാഞ്ഞൂരിൽ തിരുനാൾ കൊണ്ടാടുന്നു. വാഴ്ത്തപ്പെട്ട അമ്പ് വഹിച്ചുകൊണ്ട് തെരുവിലൂടെയുള്ള ഘോഷയാത്രയാണ് പ്രധാന ചടങ്ങ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജാനുവരി പതിനേഴ് മുതൽ ഇരുപത് വരെയാണ് തിരുനാൾ ആഘോഷ ദിനങ്ങൾ. ജാനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് എട്ടാമിടം. വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ തിരുനാളോടൊപ്പം ആയിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് ജൂബിലി ആഘോഷവും നടത്തുന്നു. ജാനുവരി ഇരുപത്തിയേഴിന് വിശുദ്ധ കുർബാനയോടുകൂടി എട്ടാമിടം അവസാനിക്കുന്നു. ഏവർക്കും K seven KERALAത്തിന്റെ തിരുനാൾ ആശംസകൾ.